പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലാവും എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് വെള്ളിയാഴ്ചയാണ് ജനുവരി മാസം മുപ്പത്തൊന്നാം തീയതി നമുക്ക് അമ്മയെ പരിശുദ്ധം ദൈവമാതാവ് അന്ന് അങ്ങ് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ ത്രിഭാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് പ്രതിസന്ധേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃത്യകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമേ ജപമാലാ ജപമാല മാതാപിതകലാസന കൃപാസനോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ വേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് രക്ഷിക്കണമേ നന്മ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചെ ആമീൻ അങ്ങയുടെ മക്കള് പ്രവേശിക്കുകയാണ് കൈകൾ കുപ്പി ഭത്യാദരോടെ ദൈവ സിരസ് വ്യാപരിക്കുക എന്റെ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വന്തം ചെയ്യുന്നു എന്റെ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എന്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തെട്ട് വർഷം ഞാനർപ്പിച്ച കൃപാനാണ് കൃപാസ് താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ കർത്താവിന്റെ കൈകള് നിന്റെ സിരസ് വിശ്രമിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ കൈകൾ നിൻ്റെ സന്ധ്യബന്ധങ്ങളെ സ്പർശിക്കട്ടെ കർത്താവിൻ്റെ കൈകൾ നിൻ്റെ മാംസപേസികൾ സ്പർശിക്കട്ടെ കർത്താവിൻ്റെ ആണിപ്രദം അത്ഭുത കൈകൾ സന്ധിബന്ധങ്ങളിലും മാംസപേസികളും രക്തജരമ്പുകളിലും ശരീര കോശങ്ങളിലും പ്രശിക്കട്ടെ സ്പർശിക്കട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാള വിവിധമായ രോഗങ്ങൾ പീഡകള് ഭാരങ്ങൾ തളർച്ചകൾ തകർച്ചകളൊക്കെ വന്നിട്ടുള്ള എല്ലാ മക്കളും ഈ പ്രഭാതത്തിൽ ഈ കുരിശിൻ്റെ അടയാളത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ആവേശം പ്രാപ്തിക്കട്ടെ ഉജ്വലമായി നിൽക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിന്നെ വലട്ടുന്ന പ്രശ്നങ്ങൾ നിന്നെ നിന്നെ നീ സങ്കടത്തോടെയും ഭാരത്തോടെയും ഉത്കണ്ഠയോടെയും ഭയത്തോടെ നോക്കിക്കാണുന്ന വിഷയങ്ങൾ വ്യക്തികൾ സംഭവങ്ങൾ സംഭവ സ്ഥലങ്ങള് ഓഫീസുകൾ പണിയിടങ്ങൾ തൊഴിലിടങ്ങൾ എല്ലാം ഇപ്പോഴും കർത്താവ് ഏറ്റെടുക്കട്ടെ എൻ്റെ കർത്താവെ അതായത് പലതല ഉത്തരവാദിത്തങ്ങൾ ഉച്ച മുതൽ ഇന്ന് രണ്ട് മൂന്ന് ദിവസം ഉറങ്ങാതെ ഉറങ്ങാതിരുന്നാൽ ചെയ്യാത്ത ജോലിയുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ജോലി ജോലി കണ്ടിട്ട് വിഷമിക്കുന്നവരുണ്ട് അത് ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ലെങ്കിൽ ആദ്യമുണ്ട് പ്രഷർ കയറുന്നവരുണ്ട് കർത്താവെ ആരും സഹായിക്കാനില്ല സഹായിക്കാനുള്ളവരൊക്കെ മുട്ടായിത്തി പറഞ്ഞ് ഓരോരോ കാലുവാരി പോയവരുണ്ട് അതിനുള്ള ഒറ്റക്കായി പോയവരുണ്ട് കർത്താവ് ഇവർക്ക് ശക്തി കൊടുക്കണം ഇവർക്ക് ആത്മധൈര്യം കൊടുക്കണം അവർക്ക് അത് അവരുടെ ഉത്തരവാദി ആവശ്യമായ പിന്നെ അനാവശ്യമായിട്ടും ആധാർമികമായിട്ടും അനീതിപരമായിട്ടും അവരെ അലട്ടുന്ന മറ്റ് വ്യക്തികളുടെ ഉണ്ടാകുന്ന പാരവയ്പ്പുകൾ അതുപോലെ തന്നെ അലട്ടലുകൾ അതുപോലെ തന്നെ ചതിപ്രയോഗങ്ങൾ അതുപോലെ തന്നെ പലതരത്തിലുള്ള ഒറ്റപ്പെടുത്തലുകൾ അവഗണിക്കപ്പെടുന്ന അവസ്ഥകളിൽ നിന്ന് യേശു ക്രിസ്തുവിൻ്റെ മായ നാമത്തിൽ നീ കർത്താവിന്റെ വിശുദ്ധമായ രക്ഷിക്കപ്പെടട്ടെ കർത്താവിന് വിശുദ്ധ ദൂതന്മാർ നിനക്ക് ചുറ്റും കാവൽ നിൽക്കട്ടെ ഇന്നത്തെ ദിവസം നീ ജയിച്ചു വരാൻ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്നു ക്രൈസ്താവ് മക്കളെ നമ്മളെ രസകരമായ ഒരു സന്ദേശമാണ് ആണ് കർത്താവ് നമുക്ക് വേണ്ടി ഇന്ന് ഒരുക്കിയിരിക്കുന്നത് അതായത് ക്രിസ്തുവിനെ അറിയണത് രണ്ടപ്പ സ്വലമായ രണ്ടു തരത്തിലാണ് അത് ആദ്യത്തെ അറിവുണ്ട് അവസാനത്തെ ഒരു അറിവുണ്ട് ആദ്യത്തെ അറിവ് പത്ര ദിവസ കർത്താവ് കടലിന്മീത വരികയാണ് മൃത്തായിട്ട് സുവിശേഷം പതിനാല് ഇരുപത്തെട്ടിലുണ്ട് കാര്യം അപ്പ വർദ്ധിപ്പിച്ച ദിവസം രാത്രി മലയിലേക്ക് പോയി പ്രാർത്ഥിച്ച ശേഷം കർത്താവ് അപ്പ ആ അപ്പന്മാരെ അക്കരയ്ക്ക് പറഞ്ഞു കൊടുത്തതിനു ശേഷം കർത്താവ് നാലായാമത്തില് അവ ഇരുട്ടുണ്ട് പക്ഷെ ഇടിമിന്നലുണ്ടെന്ന് തോന്നണു അല്ലെങ്കിൽ നക്ഷത്രത്തിൻ്റെ നാട്ടു വെളിച്ചം കടൽ വെളിച്ചം ഉണ്ടാകും ആ വെളിച്ചത്തിൽ ഈ കടലിന് മീത് നടന്നു വരുന്ന ഒരാളെ കാണുന്നുണ്ട് പക്ഷെ വ്യക്തമല്ല അപ്പം കർത്താവിന് പറയുന്നത് കർത്താവിൻ്റെ ചീകോതിക്കോ മുടിയും കർത്താവിൻ്റെ പറക്കുന്ന ഷോളും ഉടുപ്പും കർത്താവിൻ്റെ പൊക്കും കർത്താവിൻ്റെ ഒരു മാനറിസൊക്കെ ഉണ്ടല്ലോ നടപ്പ് നടക്ക അതെല്ലാം കണ്ടിട്ടാണ് പത്ത് ദിവസം ആകാര വടിവ് കണ്ടിട്ടാണ് പറയുന്നത് എന്താ പറയണത് കർത്താവേ അത് അങ്ങാണെങ്കിൽ അവനോട് പത്രോസ് അവനോട് പറഞ്ഞോ അങ്ങാണെങ്കിൽ അങ്ങാണെങ്കിൽ ഞാൻ ജലത്തിന് ഞാൻ വെള്ളത്തിന്റെ മീതെ കൂടി അങ്ങയുടെ അടുത്തേക്ക് വരാൻ അങ്ങയുടെ അടുത്തേക്ക് വരാൻ കൽപ്പിക്കുക കൽപ്പിക്കുക വരൂ അവൻ പറഞ്ഞു വരൂ അവൻ പറഞ്ഞു അതായത് ഇതിന്റെ അത് കർത്താവ് ആണെന്ന് തിട്ടമല്ല ഈ ക്ലോസ് വെച്ചാ പുള്ളി പറയണത് അങ്ങാണെങ്കിൽ അങ്ങ എനിക്കറിയാം എന്താണ് അതായത് അവിടെ വിശ്വാസങ്ങൾ ഉപരി സ്നേഹമാണ് കാര്യം കർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് കർത്താവ് പത്ത് ദിവസത്തിനെ വിളിക്കുമെന്ന് പത്ത് ദിവസം പ്രീസപ്പോസ് ചെയ്യുന്നുണ്ട് അപ്പം അന്ന് മുതൽ ഇവർ തമ്മിലുള്ള സ്നേഹം തുടങ്ങിയെന്നുള്ള കാര്യം ഉറപ്പായില്ലേ എന്ത് രസമാണ് എന്താ അതായത് ഇവർ തമ്മിൽ നല്ല വല്ല വൈബാണ് പിള്ളേർ പറഞ്ഞ പോലെ നല്ല വൈബാണ് അത് കാര്യം അങ്ങ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാനിങ്ങനെ ഒരു കുസൃതി ചോദ്യം ചോദിച്ചാൽ അങ്ങ് എന്നെ ഒഫൻ്റ് ചെയ്യത്തില്ല എന്ന് ഇവ പ്രീസപ്പോസ് ചെയ്യാം എന്താണ് അങ്ങ് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാണില്ല ഈ ഇരുട്ടത്ത് അങ്ങാണെങ്കിൽ എൻ്റെ കർത്താവണെങ്കിൽ എന്നോട് ഞാൻ ഇങ്ങനെ കുസിച്ചോ ചോദിച്ചാലും കർത്താവ് സമ്മതിക്കും ഇതൊരു മനപ്പൊരുത്താണ് രസമല്ലേ ഒരു തമ്മിലൊരു ജീവിതം അങ്ങാണെങ്കിൽ ഈ വെള്ളത്തിൻ്റെ മീതെ അങ്ങയുടെ പക്കിലേക്ക് വരാൻ എന്നെ വിളിക്കും എന്ന് പറയും അപ്പൊ പറയും വിശോ ഒത്തിരി വാത്സല്യത്തെയാണ് വരൂ എന്നാ പറഞ്ഞു വരൂ കാ എന്ത് രസക്ക കാ ഉടനെ വരൂ വന്ന് കഴിയുമ്പോൾ പുള്ളി നല്ല ശരിക്കും അങ്ങട്ടത് ആ ആ സ്നേഹത്തിൻ്റെ ഒരു ഒഴുക്കിലങ്ങട്ട് പുള്ളി കർത്താവിലേക്ക് നടന്ന് ചെല്ലുകയാണ് പെട്ടെന്നാണ് പുള്ളിക്ക് ഒരു കോൺഷ്യസ് വന്നത് എന്താണ് റിയാലിറ്റി കോൺഷ്യസ് എപ്പോഴും ഹൃദയത്തിൻ്റെ ഒരു പിൻബലം വേണം എന്താ കാര്യം അതാണ് അങ്ങാണെങ്കിൽ എന്നെ അടുത്തേക്ക് വരാൻ അനുഭവം നിങ്ങൾക്ക് ദൈവമായിട്ടുള്ള ബന്ധുവേ ഒരു അറിവിൻ്റെ ആസ്പദത്തിൽ വരരുത് കുറച്ച് ഹൃദയത്തിൻ്റെ ഒരു അറിവായിരിക്കണം ഹൃദയത്തിൻ്റെ അറിവ് അപ്പം അപ്പം ഈശ് പറയും വരൂ കം എന്ന് പറയും അപ്പം ആ സ്നേഹത്തിൻ്റെ വൈബില് ഈ മനുഷ്യൻ വെള്ളത്തിലേക്ക് കല്ലുപോലെ ഇരിക്കണെ കല്ലുപോലെ ചാടി ഇറങ്ങി അങ്ങനെ നടന്നു പോവുകയാണ് നടന്നു പോകുന്ന സമയത്ത് പെട്ടെന്ന് ഈ മനുഷ്യൻ റീസ് വർക്ക് ചെയ്ത് അയ്യോ ഇത് വെള്ളമാണല്ല കാറ്റാണല്ല കണ്ണത്തടിക്കണമെന്ന് പറയുമ്പോൾ ഒട്ടും ഒറ്റമൊങ്ങ് അപ്പം കർത്താവല്ല അങ്ങാണെന്ന് പറഞ്ഞാൽ അങ്ങാണെങ്കിലെന്ന് പറഞ്ഞാൽ തുടങ്ങിയത് പക്ഷേ പുള്ളി അവസാനിപ്പിച്ച വെള്ളമാണല്ലോ എന്നല്ലാണ് അതോട് വീണ പോയി ദൈവത്തോടുള്ള ഇടപാടുകളെല്ലാം വിശ്വാസത്തേക്കാൾ ഉപരി അല്ലെങ്കിൽ ബുദ്ധിയേക്കാളുപരി സ്നേഹത്തിലായിരിക്കണം സ്നേഹത്തിലെല്ലാം നടക്കും സ്നേഹമെല്ലാം ക്ഷമിക്കും എന്ന് പറഞ്ഞ പോലെ സ്നേഹമാണ് നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാം ക്ഷമിക്കും എല്ലാം സഹിക്കും എല്ലാം അതിജീവിക്കും ഈ കടലിനെയും അതിജീവിക്കും പത്ത് ദിവസത്തിൻ്റെ സ്നേഹമാണ് കടലിനെ അതിജീവിച്ചത് പക്ഷേ ഇടയ്ക്ക് സ്നേഹം ഉള്ളപ്പോൾ തന്നെ പുള്ളി റീസൺ ഉപയോഗിക്കാൻ തുടങ്ങി അപ്പം അതുകൊണ്ട് എല്ലാ അഭിഷിക്തരോടും അതുപോലെ തന്നെ എല്ലാ ആത്മീയ പ്രവർത്തകരോടും എനിക്ക് പലപ്പോഴും പറയാനുള്ളത് നിങ്ങൾ ഈ പത്ത് ദിവസത്തിൻ്റെ ആദ്യ ലെവലിലെ ആദ്യ ലെവലിൽ ഒരു പേടക്ക് അത് ആദ്യം ഇമോഷണൽ ലെവലാണ് വർക്ക് ചെയ്യണത് അങ്ങാണെങ്കിൽ എന്നെക്കൂടി അങ്ങോട്ട് വിളിക്കാൻ പറയും അപ്പോൾ ഈ ഖാം എന്ന് പറയുന്നത് ബുദ്ധി ഉപയോഗിച്ചല്ല പറയണത് സ്നേഹത്തിൽ അവസാനം പറയണത് പെട്ടെന്നടിയും പക്ഷേ റീസൺ ഉപയോഗിക്കണത് അതോടുകൂടി ഞാൻ ബ്ലൂമായി പോയി തളപ്പോയി അപ്പോഴെന്താ പറയണത് അല്പം വിശ്വാസി അപ്പോഴപ്പോൾ സ്നേഹ അവൻ്റെ സ്നേഹത്തെ കർത്താവ് കുറ്റപ്പെടുത്തണില്ല പക്ഷെ എന്ത് പറ്റി അവൻ റീസൺ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത് വിശ്വാസം വിശ്വാസമാണ് വിശ്വാസത്തെ പ്രവർത്തനക്ഷമമാക്കുന്നത് ഗലാത്തിൽ അഞ്ച് ആറ് അനുസരിച്ചുകൊണ്ട് സ്നേഹത്താലാണ് പ്രവർത്തനക്ഷമമാക്കണത് പ്രതമാക്കണത് അല്ലാതെ വിശ്വാസത്തെ റീസൺ കൊണ്ടല്ല പ്രവർത്തനക്ഷമമാക്കുന്നത് അതുപോലെ തന്നെ തെബേരിയസിൻ്റെ തടാകത്തിൻ്റെ കലയിൽ കർത്താവ് വരുന്നില്ലേ കർത്താവ് വരുമ്പോൾ എന്താ പറയുക എന്താ പറയണത് ദാറ്റ് ഇസ് സ്ലോഡ് അങ്ങ് ആണെങ്കിൽ തന്നെ പറയണത് അയാളെ കുറച്ചുകൂടി സ്നേഹത്തിന് അദ്ദേഹം കുറച്ചുകൂടി സ്നേഹത്തിൻ്റെ ഒരു അതായത് ഡൗട്ട് ഡൗട്ടില്ലാത്തിരുത് പിന്നെ അത് വെളിച്ചം ഇത്തിരി കൊണ്ട വെളിച്ചം എന്നാലത് ഇരിട്ടത്താണ് ഇരിട്ടത്താണെങ്കിലും ലോങ് സൈഡിൽ പറയണത് ദാറ്റ് ഇസ് സ്ലോഡ് എന്താ കുറച്ച് ഈ പത്ത് ദിവസത്തേക്കാൾ പുറത്ത് സംശയം മാറി യോഹൻ എന്താ പറയുക എന്ന് പറയുമ്പോൾ പക്ഷെ അവിടെ ഒരു പ്രശ്നം ഉണ്ട് നമുക്ക് ഇരുപത്തൊന്ന് സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ അതാണ് പ്രശ്നം സ്നേഹിച്ചിരുന്ന സ്നേഹിച്ചിരുന്ന ആ ആ ശിഷ്യൻ ശിഷ്യൻ പത്രോസിനോട് പറഞ്ഞു പത്രോസിനോട് പറഞ്ഞു അത് കർത്താവാണ് ആ അതാ അത് കർത്താവ് അങ്ങാണെങ്കിലും അല്ലേ പറഞ്ഞത് എന്താണ് അത് കട്ടൻറെ കട്ടന്റെ പറയാണ് എന്താണ് അത് കർത്താവാണ് അത് കർത്താവാണെന്ന് കേട്ടപ്പോൾ അത് കർത്താവാണെന്ന് കേട്ടപ്പോൾ പത്രോസ് താൻ നഗ്നായിരുന്നതുകൊണ്ട് താൻ നഗ്നൻ ആയിരുന്നത് കൊണ്ട് പുറങ്കുപ്പായം എടുത്ത് ധരിച്ച് പുറങ്കുപ്പായം എടുത്ത് ധരിച്ച് കടലിലേക്ക് ചാടി കടലിലേക്ക് ചാടി കണ്ട ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണ് ഇവിടെ പണ്ട് പരാജയപ്പെട്ട പത്രോസ് ഇവിടെ വിജയിക്കുന്നുണ്ട് പണ്ട് പരാജയപ്പെട്ട എന്താണ് അങ്ങാണെങ്കിൽ ആണെങ്കിൽ അങ്ങനെ അടുക്കിലേക്ക് ഒരു എന്നെ അനുവദിക്കാൻ പറഞ്ഞു എന്നെ വിളിക്കാൻ പറഞ്ഞു പതിനാല് ഇരുപത്തിയെട്ട് സുവിശേഷം അപ്പം ഈശോ പറഞ്ഞു കാ പത്ത് ദിവസം കല്ലുപോലെ സ്നേഹത്തെ സ്നേഹം കൊണ്ട് കടലിനെ കല്ലാക്കി ആവശ്യം നടക്കുകയാണ് പെട്ടെന്ന് റീസൺ ഉപയോഗിച്ചു വെള്ളം നനഞ്ഞു കാറ്റ് കണ്ണത്തടിച്ചു അയാൾ ബ്ലൂമായി ആയി തല വീണു പക്ഷേ ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത് ഇപ്പോൾ ആ സിറ്റുവേഷൻ പത്ത് ദിവസം അതിജീവിച്ചു അതിജീവിച്ചെന്ത് ചെയ്യണേ യോഹന്നാൻ പറഞ്ഞു ദാറ്റ് ഇസ് ലോഡ് അത് കർത്താവാണ് ആണെങ്കിലല്ല ആണെന്ന് യോഹൻ ഞാൻ പറഞ്ഞു യോഹനൻ്റെ അറിവ് ഷാർപ്പായിരിക്കണം പത്ത് ദിവസത്തിനേക്കാളും പക്ഷേ പ്രവർത്തനത്തിൽ അറിവിനെ എന്താണ് വിശ്വാസത്തിൽ പ്രവർത്തനക്ഷമമായ സ്നേഹത്താൽ സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസമാണ് പത്ത് ദിവസമുള്ളത് എന്താണ് അങ്ങാണെന്ന് കേട്ടപ്പോൾ തന്നെ പണ്ട് കടലിൽ വീണ ആളാണ് ഇപ്പം കടലോട്ട് ചാടുകയും ചാടി ആദ്യം കർത്താവിൻ്റെ അടുത്ത് ചെല്ലും എന്താണത് ആ സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസമാണ് അവിടെ എന്താണ് റീസൺ ഉപയോഗിച്ചില്ല അവിടെ യൊഹന്നാനാണ് ഇത്തിരി റീസൺ ഉപയോഗിച്ചത് കൈ നനയാതെ പുള്ളി ഉടുപ്പ് നനയാതെ അണിയത്ത് തന്നെ അവിടെ ഇരിക്കും ഉടുപ്പ് നനയാതെ അണിയത്തിരുന്ന താക്കോല് കിട്ടത്തില്ല താക്കോലും കൊണ്ട് പോകണവൻ ആരാണെന്ന് അറിയാവോ സഭയേപ്പിക്കണ സ്നേഹത്താൽ പ്രവർത്തനക്ഷമ വിശ്വാസത്തിനാണ് അയ്യോ എന്നെ സ്നേഹിച്ചിരുന്ന ശിഷ്യനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കർത്താവാണ് തീരുമാനിക്കുന്നത് തന്നെ ആരാണ് സ്നേഹിച്ചത് അത് പത്രോസ അവൻ ചാടി വെള്ളത്തിലേക്ക് ചാടി നനഞ്ഞു കുത്തു അവിടെ ചെല്ലുമ്പോൾ താക്കോൽ കൊടുക്കും നീ എൻ്റെ കുഞ്ഞാളുകൾ മേക്കാൻ പറയും അതാണ് സുവിശേഷം സ്നേഹത്താൽ പ്രവർത്തനക്ഷമ വിശ്വാസം ദൈവാനുഭവത്തിൻ്റെ ആസ്തി ഭദ്രത ഈ സ്നേഹം സ്വന്തമാക്കുമ്പോഴാണ് ഈ ദിവസം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിന്റെ വിശ്വാസത്തിനെ സ്ഥിരീകരിക്കുന്ന സ്നേഹത്തിലായിക്കൊണ്ട് ദൈവത്തിൻ്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കാൻ ദൈവം നിന്നെ സഹായിക്കട്ടെ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക